നീലഗിരി എന്ന സിനിമയിൽ അദ്ദേഹത്തിനൊപ്പം മരകതമണി, കീരവാണി, ഈ രണ്ട് പേരുകൾ അറിയപ്പെടുന്ന ഗ്രേറ്റ് മ്യൂസീഷ്യൻ.
മരകതമണി, കീരവാണി, കീരവാണി.
ബാഹുബലിയുടെയും ആർ ആർ ആറിൻ്റെയും ഒക്കെ ആർ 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 അദ്ദേഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ, ശരിയാ ശരിയാ.
ബാഹുബലി കീരവാണിയായിരുന്നു, ദേവരാഗം കീരവാണിയായിരുന്നു, എം ടി രാജേന്ദ്രൻ ആ കോമ്പിനേഷനായിരുന്നു. കീരവാണിയായിട്ടുള്ള അന്നത്തെ ആ അനുഭവം എങ്ങനെ? അത് ചോദിക്കുമ്പം അത് ചോദിക്കുമ്പം മേലെ മാനത്തെ തേര് എന്ന് പറയുന്ന പാട്ട്,
അയ്യോ, അത് ട്യൂണിട്ട്, പൂർണ്ണമായും ട്യൂണിട്ട് ഒരു വരി എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ഒന്നും എഴുതാൻ പറ്റാത്തവണ്ണം അങ്ങനെ അടിച്ചുകൂട്ടിയ ഒരു ട്യൂണിൻ്റെ ഉള്ളിൽ നിന്ന് എഴുതിയൊരു പാട്ടാണ്. കീരവാണിയുടെ പ്രത്യേകത സംഗീതത്തിലല്ലാതെ നാഴികമണി തിരിയുന്ന പോലെയാണ് സൂചി. സൂചിക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റില്ല. അതെ, പന്ത്രണ്ട് കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഒന്ന് കഴിഞ്ഞാൽ രണ്ടേ ഉള്ളൂ, രണ്ട് കഴിഞ്ഞാൽ മൂന്നേ ഉള്ളൂ. വേറെ ഒങ്ങോട്ടും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കുന്നില്ല. അതുപോലെയാണ് കീരവാണി. സംഗീതത്തിന് വേണ്ടി നാഴികമണി പോലെ സഞ്ചരിക്കുന്ന ഒരാളാണ്. വരുന്നു, പായ വിരിക്കുന്നു, ഹാർമോണിയം എടുത്ത് മുമ്പിൽ വെക്കുന്നു, ട്യൂണിങ്ങോട്ട് കേൾപ്പിക്കുന്നു. വേറെ ഒരു സംഭാഷണവുമില്ല. ഞങ്ങൾ പരിചയപ്പെടുന്നില്ല. എനിക്ക് ഭാഷ അറിഞ്ഞിട്ട് വേണ്ടേ പരിചയപ്പെടാൻ. ഞാനൊന്ന് ചിരിക്കുന്നു, എന്നോടൊന്ന് ചിരിക്കുന്നു. അവർക്കുള്ള ഒരു സംസ്കാരമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അവരഭിവാദ്യം ചെയ്യുന്നത് ആദരവോടെയാണ്. അത് തമിഴ്, തെലുങ്ക് പ്രത്യേകിച്ച് അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവരെ ഒരുപക്ഷെ അവർ ജ്യേഷ്ഠനായിട്ടോ ഗുരുവായിട്ടോ കാണും, സഹോദരനായിട്ടോ മൂത്ത ജ്യേഷ്ഠനായിട്ടോ മൂത്ത ഗുരുവായിട്ടോ അങ്ങനെയൊക്കെയാണ് കാണുക കേട്ടോ. അതവരുടെ ഒരു സംസ്കാരത്തിൽ അത് ചേരട്ടെ. തമിഴിൽ അങ്ങനല്ലേ, തെലുങ്കും അങ്ങനെ തന്നെയാണ്, അതേ സംസ്കാരം തന്നെയാണ്, പ്രത്യേകിച്ചും കലാകാരന്മാർ.
അതെ, പ്രത്യേകിച്ചും കലാകാരന്മാർ.
അപ്പം ഞാനത് ആസ്വദിച്ചു ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി. എനിക്ക് അത്രയും ഏകാഗ്ര മനസ്സുള്ള ആളാവാൻ പറ്റുന്നില്ലല്ലോ എന്നെനിക്ക്.
ഒരുപക്ഷെ പ്രൊഫഷണലിസം കൂടെയാണല്ലേ. ഞാൻ വരുന്നു, എൻ്റെ ജോലി ചെയ്യുന്നു, താങ്കൾ താങ്കളുടെ ജോലി ചെയ്യൂ.
പ്രൊഫഷണലിസവും കൂടെയാണ്. അതെ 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 അതെ. എനിക്ക് ഞാൻ അത്രയും പ്രൊഫഷണലായില്ല. ഞാൻ ഏതെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കും, മനസ്സിൽ വേറെ ഏതെങ്കിലും ഒരു വിചാരം കൂടെ തള്ളിക്കയറിക്കൊണ്ടിരിക്കും. അതിൽ മാത്രം ഹാർമോണിയം എടുക്കുന്നു, സംവിധായകൻ അപ്പുറത്തുണ്ട്, I V ശശിയാണല്ലോ സംവിധായകൻ. I V ശശിയുടെ ഒരു പ്രത്യേകത, പാട്ടിൻ്റെ സാഹിത്യം ശ്രദ്ധിക്കും, പാട്ടിൻ്റെ ചിത്രീകരണത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കും. പാട്ട് അദ്ദേഹത്തിന് ആസ്വദിക്കാനുള്ളതാണ്. നമ്മൾ പാട്ട് എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ നാല് വരി എഴുതി കഴിഞ്ഞാൽ ആ നാല് വരി ശശിയേട്ടൻ എടുത്ത് വായിച്ച് നോക്കിയിട്ട് ആസ്വദിക്കും. അത്രയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാളാണ് കേട്ടോ. അതൊക്കെ എനിക്ക് വലിയ ആഹ്ലാദം തന്നിട്ടുണ്ട്.
അതായത് എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന പാട്ടാണ് പ്രേക്ഷകർ കൂടെ വേണേൽ തരാം എന്നുള്ള ഭാവമാണല്ലേ.
ആ അതെ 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 അതെ. അല്ലാതെ ആ അതാ അവിടെ നടന്നോട്ടെ, എങ്ങനെയെങ്കിലും ഒരു പാട്ട് കിട്ടിയാൽ മതി, അങ്ങനെയല്ല. തുമ്പി നിൻമോഹം പൂവണിഞ്ഞുവോ ഈ വരി വായിച്ചിട്ട് തുമ്പി നിൻ മോഹം പൂവണിഞ്ഞു, നല്ല വരിയാണ് കേട്ടോ, സിനിമയിൽ വരുമ്പോൾ നന്നാവും, അത് ചിത്രീകരിക്കാനും നല്ലതാണ്. ശശിയേട്ടൻ ഇത് പറയുമ്പോൾ ഞാൻ ഒരു എളിയ എഴുത്തുകാരൻ, എനിക്ക് വലിയ സന്തോഷമല്ലേ. ആ തുമ്പി, അതിൻ്റെ ആ വാക്കിൻ്റെ ഒരു പ്രസാദാത്മകതയാണ് അദ്ദേഹം ആസ്വദിച്ചത്.
ഇനിയുണ്ടല്ലോ കറുകനാമ്പ്.
ആ ആ കറുകനാമ്പും
കറുകനാമ്പ് കവിത മൂളുവോ?
അതെല്ലാം ഇങ്ങനെ ടട്ട ടട്ട
അല്ല, കറുകനാമ്പ് കവിത മൂളുവോ?
കറുകനാമ്പ് കാണുന്നവർക്കറിയാം. അത് ഒരുപക്ഷെ നിലം പറ്റ ഈ കറുകനാമ്പ് ഇങ്ങനെ, കറുകനാമ്പേ നിനക്കു സ്നേഹത്തിൻ്റെ നിറുക ചുംബനം മാത്രമേകുന്നു ഞാൻ എന്ന് ഞാൻ കവിതയിൽ എഴുതിയിട്ടുണ്ടേ. ഈ കറുകനാമ്പിനെ വേണമെങ്കിൽ നമുക്ക് ചവിട്ടി അരച്ച് കളയാം, അത് ചെറുതാണല്ലോ, അതിപ്പോൾ ആൽമരമൊന്നുമല്ലല്ലോ. പക്ഷേ അതിൻ്റെ കവിതയ്ക്കൊരു പ്രത്യേകതയില്ലേ? കറുകനാമ്പ് കവിത മൂളുമോ എന്നറിയണമെങ്കിൽ അത്തരം ദേശങ്ങളിലേക്ക് പോകണം.
അതാണ് അതാണ്
വയനാടൻ ചുരം ഒന്ന് കയറി മേലോട്ട് പോകണം, നീലഗിരിയിലൊന്ന് ചെന്ന് നോക്കണം. ആ മൂടൽമഞ്ഞ് മൂടി കിടക്കുന്നിടത്ത് ഒരു ചെറിയ നാമ്പിന് എത്ര ഭാഷ പറയാനുണ്ടാവും, എത്ര കവിത മൂളാനുണ്ടാവും, അല്ലേ? എത്ര നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റും. ഒരുപക്ഷെ നമ്മൾ സൂക്ഷ്മമായി ആസ്വദിക്കുന്നവരല്ല ഒന്നിനെയും, അല്ലേ? നമ്മൾ കാണുമ്പോൾ വലിയ കാഴ്ചകൾ കണ്ട് നമ്മളങ്ങ് പോവുകയാണ്. പക്ഷേ അതിൻ്റെ താഴെ എന്ത് കാഴ്ചകളുണ്ട്? ലാളിത്യത്തിൻ്റെ കാഴ്ചകളെ മറന്നുപോയവരാണല്ലോ നമ്മൾ, നാഗരികന്മാരല്ലേ. നമ്മൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ നാം സൂക്ഷ്മതയെ ആസ്വദിക്കുന്നില്ലല്ലോ, അല്ലേ? കുതിര യുദ്ധത്തിന് വേണ്ടിയാണ് പാഞ്ഞു പോകുന്നത്, പക്ഷേ ഒച്ച ജീവിക്കാൻ വേണ്ടിയാണ് പാഞ്ഞു പോകുന്നത്.
ചിലർ ആസ്വദിക്കുന്നുണ്ട്, അവരാണിത് എഴുതുന്നത്.
എഴുതുന്നത്. അതെ അതെ.
അവരിത് ആസ്വദിക്കുന്നതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കേൾക്കാം എന്നുള്ളത്.
ഞാൻ ഇത്രയും ഈ കീരവാണിയുടെ ഏകാഗ്രതയെക്കുറിച്ച് പറഞ്ഞില്ലേ? ആ പിന്നെയാണ് കേട്ടോ, പിന്നെ ഈ പാട്ട് എനിക്ക് ട്യൂൺ കാസറ്റിലാക്കി തന്നതിന് ശേഷമാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പേരിതാണ്, എൻ്റെ പേര്. അപ്പോഴാണ്, പിന്നീടാണ്, ജോലി കഴിഞ്ഞു, അതിന് ശേഷമാണ് പരിചയപ്പെടൽ ഒക്കെ. അപ്പോൾ ഞാൻ വരികൾ എഴുതി, അന്ന് രാത്രി തന്നെ ഞാൻ എഴുതി. ഫോണിൽ ഇതിൻ്റെ മീറ്റർ ശരിയാവണമോ ആണോ ഇല്ലയോ എന്നുള്ളത് എനിക്കൊരാശങ്കയാണല്ലോ, എഴുത്തുകാരന് വലിയ ആശങ്കയാണ്. ഇത് കറക്റ്റാണോ, അളവ് നോക്കിയാലേ എനിക്ക് തൃപ്തിയുള്ളൂ, എന്നാലേ എനിക്ക് വിശ്രമിക്കാൻ പറ്റൂ, എന്നാലേ എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റൂ, എനിക്ക് തലചായ്ക്കാൻ പറ്റുള്ളൂ, എന്നാലേ മനസ്സ് അത് ആ ഒരു ഭാരം ഒഴിവാക്കി വെക്കുള്ളൂ.
മ്യൂസിക് ഡയറക്ടർ അതൊന്ന് പാടി നോക്കിയാലേ എവിടെങ്കിലും കല്ലുകടിയുണ്ടോ എന്നറിയാൻ പറ്റും.
ഞാൻ ഫോണിൽ, ഞാൻ നമ്പർ വാങ്ങിച്ചു വെച്ചു, ഫോണിൽ ഞാനിത് ചൊല്ലിക്കേൾപ്പിച്ചു എന്നുള്ളത്. സബാഷ് സബാഷ്, very good sir, very good, correct, ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് തൃപ്തി വരുന്നത്. ഞാൻ ഫോണിലാണ് ഇതിൻ്റെ അളവ് കറക്റ്റാണോ എന്നുള്ളത് ചൊല്ലി കേൾപ്പിച്ച് തരുന്നത്. എന്നെ ഇങ്ങനെ അഭിനന്ദിച്ച് കറക്റ്റ് കറക്റ്റ് അന്ന് അദ്ദേഹത്തിൻ്റെ പെങ്ങൾ കൂടെ ഉണ്ട്. അന്ന് കൊച്ചാണ്, ഇപ്പോൾ വളരെ പ്രശസ്തയായ മ്യൂസിക് അധ്യാ ഡയറക്ടറാണ്. സഹോദരിയാണ് ഹാർമോണിയം വായിക്കുന്നതും ഹാർമോണിയം എടു കൊണ്ടുപോകുന്നതും ഒക്കെ സഹോദരിയാണ്. നല്ല ചെറുപ്പക്കാരൻ, ആകാര സൗഷ്ഠവമുള്ള ചെറുപ്പക്കാരനായിരുന്നു അന്ന്. ഇപ്പം വലിയ ആളായിപ്പോയില്ലേ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ Zee Malayalam news app download ചെയ്യൂ. സന്ദർശിക്കൂ W W W dot Zee Malayalam news dot com.